എല്ലാം തകർത്ത രാത്രി എന്ന നോവലിൻ്റെ നാൽപ്പത്തിനാലാം ഭാഗത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവരും മുഴുവനായും കേൾക്കാൻ ശ്രമിക്കണം കേട്ടോ. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടി ആക്ടിവേറ്റ് ചെയ്തേക്കണം. ദിവസവും നമുക്ക് കഥയുടെ ഓരോ ഭാഗം കേൾക്കാമല്ലോ. എല്ലാവർക്കും നല്ല ഒരു ദിവസം പ്രാർത്ഥനാപൂർവം ആശംസിക്കുന്നു. നാട്ടിലെ ഒരു പ്രധാന പണക്കാരനും പൊതുക്കാര്യ പ്രസക്തനും പാർട്ടി പ്രവർത്തകനുമൊക്കെയാണ് പുതുക്കാട്ടിൽ ലൂയിസ്. ലൂയിസിൻ്റെ തല പൊങ്ങുന്ന കാലം വരെ പുതുക്കാട്ടിൽ വീട്ടുകാർക്ക് കാര്യമായ ആസ്തിയൊന്നുമില്ലായിരുന്നു. ആകെ രണ്ടേക്കർ റബ്ബർ തോട്ടം മാത്രമാണ് അവർക്ക് സ്വത്തായി ഉണ്ടായിരുന്നത്. അതിൽ നിന്ന് കിട്ടുന്നതുകൊണ്ട് കുഴപ്പങ്ങളൊന്നുമില്ലാതെ അങ്ങനെ കഴിഞ്ഞു പോവുകയായിരുന്നു ആ കുടുംബം. ലൂയിസാണ് ബാങ്കിൽ നിന്ന് ലോണെടുത്ത് പലിശയ്ക്ക് കൊടുക്കുന്ന പരിപാടി തുടങ്ങിയത്. ആദ്യമൊക്കെ അവൻ്റെ അപ്പൻ പീലിപ്പോസ് എന്ന പീലിച്ചേട്ടൻ അതിനെതിരായിരുന്നു. എന്നാൽ ക്രമേണ മകൻ്റെ ചിന്താഗതി തന്നെയാണ് ശരിയെന്ന് അയാൾക്ക് അംഗീകരിക്കേണ്ടി വന്നു. വളരെ കുറഞ്ഞ നാളുകൾ കൊണ്ട് ലൂയിസ് പലരുടെയും സ്ഥലവും കിടപ്പാടവും സ്വന്തമാക്കി. പലരും അവിടെ നിന്നും ഒന്നുമില്ലാതെ സ്ഥലം വിട്ടു പോയി. പണക്കാരനായതോടുകൂടി പാർട്ടിക്കാരും അയാളെ അങ്ങോട്ട് അടുപ്പിച്ചു. എന്തെങ്കിലും കിട്ടാനുള്ള ഇടത്ത് ചെന്ന് കൂടിയിട്ടല്ലേ അവർക്കും കാര്യമുള്ളൂ. അങ്ങനെ പലിശയ്ക്ക് പണം കൊടുക്കുന്ന പ്രസ്ഥാനത്തിൽ തുടങ്ങിയ ലൂയിസ് ഇപ്പോൾ രാഷ്ട്രീയ നേതാവാണ്. ടൗണിലെ പ്രധാനപ്പെട്ട പലചരക്ക് കച്ചവടക്കാരനുമാണ്. ലൂയിസ് ജാൻസിയെ കല്യാണം കഴിക്കുന്ന കാലഘട്ടത്തിൽ അവർക്ക് കാര്യമായ വകുപ്പൊന്നുമില്ലായിരുന്നതാണ്. അതുകൊണ്ട് അല്പം പാവപ്പെട്ട വീട്ടിൽ നിന്ന് തന്നെയാണ് അവൻ കല്യാണം കഴിച്ചത്. അവൻ അവളെ ഇഷ്ടപ്പെട്ടതുകൊണ്ട് പിന്നെ കാര്യമായി ഒന്നും ചോദിക്കാൻ നിന്നുമില്ല. ചോദിച്ചാലും കൊടുക്കാനുള്ള വക ജാൻസിയുടെ അപ്പൻ്റെ കയ്യിൽ ഇല്ലായിരുന്നു താനും. ലൂയിസിന് പണമായി കഴിഞ്ഞപ്പോൾ ലൂയിസിൻ്റെ അമ്മ പലപ്പോഴും പറയുമായിരുന്നു, ചൊള്ളുകൊടുത്ത് ചുള വാങ്ങിയതാണ് എന്നൊക്കെ. എന്നാൽ ജാൻസി അതിനൊന്നും വില കൊടുക്കാറില്ല. അതിന് മറുപടി പറയാൻ പോകാറുമില്ല. തള്ള പറ്റുന്നതുപോലെ എന്തെങ്കിലുമൊക്കെ പറയും. തള്ള തന്നെ കേൾക്കുകയും ചെയ്യും. അതായിരുന്നു ജാൻസിയുടെ തന്ത്രം. ജാൻസിയുടെ തന്ത്രമല്ല, യഥാർത്ഥ തന്ത്രം ലൂയിസ് പറഞ്ഞു കൊടുത്തതാണ്. അവൾ അത് നടപ്പിലാക്കിയെന്നേ ഉള്ളൂ. ലൂയിസിൻ്റെയും ഭാര്യ ജാൻസിയുടെയും ഒരേ ഒരു മകളാണ് നീതു. ആങ്ങളമാരൊന്നുമില്ലാത്തതുകൊണ്ട് സാധാരണയിലും കൂടുതൽ തൻ്റേടിയായിരുന്നു നീതു. ഒരുത്തനെയും വകവയ്ക്കുകയില്ല. വേണമെങ്കിൽ ഒന്ന് പൊട്ടിക്കാൻ പോലും അവൾക്ക് തൻ്റേടമാണ്. അതുകൊണ്ട് അധികമാരും അവളുടെ അടുത്തേക്ക് ഇളിച്ചോണ്ട് ചെല്ലാൻ നിൽക്കുകയുമില്ല.
നീതു ഇപ്പോൾ ഹയർ സെക്കൻഡറിയിൽ പഠിക്കുകയാണ്. പഠനത്തിൽ അത്ര വലിയ മിടുക്കിയൊന്നുമല്ല. എന്നാൽ കാഴ്ചയ്ക്ക് നല്ല സുന്ദരിയാണ്. ഒരൊന്നൊന്നര സുന്ദരി. ചുരുണ്ടുകിടക്കുന്ന അവളുടെ മുടി പിന്നി കെട്ടിവെച്ചാൽ തന്നെ ചെറുവണ്ണത്തൊടയുടെ വണ്ണമുണ്ടാകും. നല്ല വട്ടമുഖവും അല്പം വലിപ്പം കൂടിയ കണ്ണുകളുമുള്ള ഒരു സുന്ദരി കൊച്ച്. അവളുടെ നിറം കണ്ടാൽ ചോര ചുവപ്പാണ്. അല്പം ദേഷ്യം കൂടി വന്നാൽ പിന്നെ പറയുകയും വേണ്ട. മൂക്കിൻ്റെ അറ്റത്ത് ചോരത്തുള്ളികൾ വന്നിരിക്കും പോലെ തോന്നും. സ്കൂളിൽ പല അവന്മാരും അവളുടെ പുറകെ വെള്ളമൊലിപ്പിച്ചു നടന്നു. ഒരുത്തനെയും അവൾ അടുപ്പിച്ചില്ല. അങ്ങനെ പ്രണയിച്ച് നടക്കാനുള്ള താല്പര്യം അവൾക്കില്ലായിരുന്നു എന്നതാണ് സത്യം. സമയമാകുമ്പോൾ വീട്ടുകാരാലോചിച്ച് കൊള്ളാവുന്ന ഒരുത്തനെ കൊണ്ട് കെട്ടിക്കും. പിന്നെ എന്തിന് വെറുതെ ആമ്പിള്ളേരെ തേടി നടക്കുന്നു എന്നായിരുന്നു നീതു കൂട്ടുകാരികളോട് ചോദിക്കുന്നത്. നീതു സമ്പന്നയാണെങ്കിലും അവളുടെ കൂട്ടുകാരികളെല്ലാം പാവപ്പെട്ടവരാണ്. അതുകൊണ്ട് പാവപ്പെട്ടവരോട് ഒരു അനുകമ്പ അവളുടെ മനസ്സിൽ രൂപപ്പെട്ടിട്ടുണ്ട്. കൂട്ടുകാരികൾക്കെല്ലാവർക്കും തന്നെ ഓരോരുത്തരോട് നോട്ടമുണ്ട്. എന്നാൽ അവന്മാരാരും ഇങ്ങോട്ട് വന്ന് പറയുന്നില്ല എന്നതാണ് അവളുമാരുടെ സങ്കടം. പറഞ്ഞാൽ എപ്പോൾ സമ്മതം പറഞ്ഞു എന്ന് ചോദിച്ചാൽ മതിയായിരിക്കും. അങ്ങനെയാണ് അവരുടെ ചിന്താഗതി പോകുന്നത്. ഒരു ദിവസം പള്ളിയിൽ വന്നിട്ട് എല്ലാവരും കൂടി വേദപാഠ ക്ലാസ് കഴിഞ്ഞ് പുറത്തേക്കിറങ്ങുന്ന സമയമായിരുന്നു. നീതുവിൻ്റെ കൂട്ടുകാരികൾ കുറച്ച് പിന്നിലായിരുന്നു. അവിടെ നിന്നുമാണ് നീതു കിച്ചുവിനെ കണ്ടത്. പള്ളിമുറിയിലാണ് അവൻ താമസമെന്നറിയാം. എന്നാലും ഇതുവരെയും അടുത്ത് കണ്ടിട്ടില്ല. ഈ പ്രാവശ്യം തൊട്ടടുത്ത് വന്നുപോയി. അവൻ എന്തോ അത്യാവശ്യത്തിന് ഓടി വരികയായിരുന്നു. നീതു ഒരു കെട്ടിടത്തിൻ്റെ മറയിൽ നിന്നും ഇങ്ങോട്ട് തിരിയുകയുമായിരുന്നു. ഒരു സെക്കൻഡിൻ്റെ വ്യത്യാസത്തിലാണ് കൂട്ടിയിടിക്കാതിരുന്നത്. എന്നാ നോക്കിയാടാ ഓടുന്നത്? നീ ഇപ്പോൾ എന്നെ ഇടിച്ചിട്ടേനെയല്ലോ. എനിക്കെന്തെങ്കിലും പറ്റിയാൽ ആരുത്തരം പറയുമായിരുന്നു? നീ നിന്റെ കാര്യം നോക്കി പോകുമായിരുന്നില്ലേ? സൂക്ഷിച്ചൊക്കെ അങ്ങ് പോയാൽ പോരെ? ടാങ്ക് നിറഞ്ഞു പോയതുകൊണ്ട് മോട്ടറിൻ്റെ സ്വിച്ച് ഓഫാക്കാൻ വേണ്ടി ഓടിയതാണവൻ. അതൊന്നും പക്ഷേ ഇപ്പോൾ ഇവളെ ഇടിക്കാൻ തുടങ്ങിയതിൻ്റെ ന്യായമല്ലല്ലോ. അതുകൊണ്ട് വെറുതെ അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ മനഃപൂർവ്വം ഉപദ്രവിക്കാൻ വേണ്ടി ചെയ്തതല്ല. ഒരത്യാവശ്യ കാര്യത്തിന് പോകുമ്പോൾ അല്പം വേഗം കൂടിപ്പോയി. അവിടെ നിന്നും വരുന്നുണ്ടോ എന്ന് ഞാൻ ശ്രദ്ധിച്ചില്ല. അത് എൻ്റെ ഭാഗത്തു വന്ന തെറ്റ് തന്നെ. ഞാനത് സമ്മതിച്ചു. സാധാരണ അവൾ കണ്ടിട്ടുള്ള ആണുങ്ങളൊക്കെ അവർ പിടിച്ച മുയലിന് രണ്ട് കൊമ്പ് എന്ന് നിർബന്ധം പിടിക്കുന്നവരാണ്. ഇതിവൻ തെറ്റ് അവൻ്റെ ഭാഗത്താണെന്ന് ഒരു മടിയുമില്ലാതെ അങ്ങ് സമ്മതിച്ചല്ലോ. അങ്ങനെയുള്ള ആമ്പിള്ളേരെ ഇതുവരെ നീതു കണ്ടിട്ടില്ല. നമ്മുടെ കൂട്ടത്തിലുള്ളവരാണെങ്കിലും ശരി, ക്ലാസ്സിൽ പഠിക്കുന്നവരാണെങ്കിലും ശരി. അപ്പോൾ ഇവൻ എന്തോ പ്രത്യേകതകളുണ്ട്.
ഏതായാലും നീ നല്ല വാക്ക് പറഞ്ഞതുകൊണ്ട് ഞാൻ സമ്മതിച്ചു. എന്താണെങ്കിലും ഞാൻ പരാതിപ്പെടാനൊന്നും പോകുന്നില്ല. മാത്രവുമല്ല, നീ എന്നെ ഇടിച്ചിട്ടിട്ടില്ലല്ലോ. ഇടിക്കാൻ തുടങ്ങിയതല്ലേ ഉള്ളൂ. എനിക്ക് നിന്നെ ശരിക്കും മനസ്സിലായില്ല. നിന്റെ പേരെന്താ? വീട്ടുപേരെന്താ? പേര് പറയാമെന്നല്ലാതെ സ്വന്തമായി വീട്ടുകാരോ ബന്ധുക്കളോ ഇല്ലാത്ത താൻ വീട്ടുപേര് പറയുന്നതിൽ എന്ത് കാര്യമാണുള്ളത്? അത് പറഞ്ഞാലും ചിലപ്പോൾ ഇവൾക്കൊന്ന് ചിരിക്കാൻ വകുപ്പുണ്ടാകും എന്നല്ലാതെ വേറെന്ത് കാര്യം? എൻ്റെ പേര് സിജോ എന്നാണ്, എല്ലാവരും വിളിക്കുന്നത് കിച്ചു എന്നും. പിന്നെ വീട്ടുപേര് പറയുന്നതിൽ കാര്യമൊന്നുമില്ല. എൻ്റെ അപ്പനും അമ്മയുമൊക്കെ നേരത്തെ മരിച്ചു പോയതാണ്. ഞാൻ ഈ പള്ളിമുറിയിലാണ് താമസം. പള്ളിമുറിയിലെ കിച്ചു എന്ന് പറഞ്ഞാൽ മിക്കവാറും പേരും അറിയും. അപ്പോൾ ഇവനാണ് കൂട്ടുകാരികൾ പറയുന്ന പള്ളിമുറിയിലെ കിച്ചു. ഒരിക്കൽ പുറംതിരിഞ്ഞു പോകുന്നത് കണ്ടിട്ടുള്ളതല്ലാതെ ഇതുവരെ താൻ നേരിട്ട് മുഖം കണ്ടിട്ടില്ല. മിക്കവാറും ഇവൻ രാവിലെ ആയിരിക്കും കുർബാനയ്ക്ക് വരുന്നത്. ഞങ്ങൾ വരുന്ന നേരത്ത് പുറത്തിറങ്ങിയാലല്ലേ ഇവനെ കാണാൻ പറ്റൂ. അങ്ങനെ ഒരു പേര് ഞാൻ കേട്ടിട്ടുണ്ട്, ഇപ്പോഴാണ് കണ്ടത്. എന്തായാലും ഞാൻ മോശമായി ഒന്നും പറഞ്ഞില്ലല്ലോ. പെട്ടെന്ന് വന്ന ദേഷ്യത്തിന് എന്തെങ്കിലും പറഞ്ഞെങ്കിൽ തന്നെ അതങ്ങ് വിട്ടുകള. ഞാനിങ്ങനെയൊന്നും ഇതുവരെ ആരോടും പറഞ്ഞിട്ടില്ല. എന്നാലും ആദ്യമായി നിന്നോട് അങ്ങനെ പറയാൻ തോന്നിയെന്ന് മാത്രം. അയ്യോ, അതിന് കുട്ടിയുടെ ഭാഗത്തു നിന്നല്ലല്ലോ തെറ്റ്. തെറ്റെൻ്റെ ഭാഗത്തല്ലേ. ഞാനല്ലേ അങ്ങനെ പറയേണ്ടത്. എന്തായാലും അച്ഛനോടൊന്നും പറഞ്ഞേക്കരുത്. വെറുതെ എനിക്ക് വഴക്ക് കേൾക്കാൻ പറ്റില്ല. ഞാൻ പിന്നെ എനിക്ക് പറയാനുള്ളത് നേരിട്ടങ്ങ് പറയുകയേ ഉള്ളൂ. വേറെ ആരോടും പറയുന്ന സ്വഭാവം എനിക്കില്ല. അതുകൊണ്ട് കിച്ചു അങ്ങനെയാണ് ഞാനും വിളിക്കുന്നത്. അങ്ങനെയൊന്നും ഭയപ്പെടണ്ട, ഞാനായിട്ട് ആരോടും പറയുന്നില്ല. പിന്നെ എനിക്കൊരു പേരുണ്ട് കേട്ടോ. അവന് സമാധാനമായി എന്ന് അവൻ്റെ മുഖഭാവം കൊണ്ട് തന്നെ നീതുവിന് വ്യക്തമായി. അവൻ സമാധാനത്തോടെ അങ്ങോട്ട് പോവുകയും ചെയ്തു. എന്നാൽ അന്നു മുതൽ നീതുവിൻ്റെ മനസ്സമാധാനത്തിന് കുറേശ്ശെ കോട്ടം വന്നു തുടങ്ങി. കഥ വായിക്കുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന അഭിപ്രായങ്ങൾ താഴെ കമൻ്റായി രേഖപ്പെടുത്താൻ മറക്കല്ലേ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഓർത്തേക്കണേ. അടുത്ത പാർട്ട് നാളെ തന്നെ പോസ്റ്റ് ചെയ്യാൻ കഴിയും. കൃത്യം ഉച്ചതിരിഞ്ഞ് രണ്ടരയ്ക്ക് തന്നെ പോസ്റ്റ് ചെയ്യും.